സുഹൃത്തുക്കളെ ഇത് സെന്റ് പീറ്റേഴ്സ് സ്കൂളിനുമുമ്പിലാണ് സംസാരിക്കണം ഇപ്പൊ ഇവിടെ ഇദ്ദേഹമാണ് പി ടി ഐ പ്രസിഡന്റ് ജോഷി ഈ സ്ത്രീ പറയണത് ഇവിടെ ഒരു പൊതുവിഷയാണ് സംസാരിക്കണ അനസേ ഇന്ന് പറഞ്ഞേ അല്ല വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് കൊടുക്കാലോ അവയാൾക്ക് മാത്രമല്ലല്ലോ വീഡിയോ എടുക്കാൻ തന്നെ ഇത് ഇത് ഇവിടെ പഠിക്കുന്ന കുട്ടിയുടെ പാരന്റ് ആണ് പേര് അനസ് എന്നാണ് എന്താണ് അനസ് എന്താണ് എന്താ സംസാരിക്കേ ആ കൊച്ചിനെ വിളിക്കും അത്യാവശ്യം ആളുകള് എന്റെ വീഡിയോ ഒക്കെ കാണുന്നതാണ് ചേച്ചി സംസാരിക്കും ഇനി ചേച്ചി സംസാരിക്കും ചേച്ചി ആരാണ് ഈ ചേച്ചി വന്നിട്ട് സംസാരിക്കേണ്ട ചൂടായി അദ്ദേഹം വീഡിയോ പിടിക്കുന്നുണ്ട് ഏഹ് ഈ കൊച്ചി മോളെ എന്താണ് സംഭവിച്ചത് ഇവിടെ സ്കൂളില് എന്താണ് സംഭവിച്ചത് പറഞ്ഞിട്ട് ഈ ഷോൾ ഇടാൻ അതായത് ഈ തലയിട്ട് ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണം എന്താണ് അവര് പറയണ റീസൺ മോള് സംസാരിച്ചു അല്ല മോള് പറ മോള് പറ എന്താണ് ആ ഏത് മാഡമാണോ അത് പറഞ്ഞത് ജോലിന്ന് പറഞ്ഞാൽ മിസ്സാണ് പറഞ്ഞത് ഈ ജോലി മിസ്സെന്ന് പറഞ്ഞത് കൂട്ടത്തിലുണ്ടാവും മേഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ ഇപ്പം ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെൺ ഉപയോഗിക്കുന്നത് ഈ ഇവിടെ എന്റെ മകള് സ്കൂള് ഈ വർഷമാണ് ഇവിടെ വന്നത് ഇവിടെ വന്ന് വന്ന പോലെ ഷോണിട്ട് വന്നപ്പോ അത് പറ്റില്ലെന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഫ് സംസാരിച്ചിട്ട് സംഭവിച്ചില്ല അതിന് ശേഷം എന്റെ മകളുടെ കല്യാണവും ഞാൻ ഒരു മാസത്തോളം ഞങ്ങള് വീട്ടിലെ എല്ലാ അല്ല അഞ്ച് മക്കളും മക്കളും ഭാര്യ അടക്കം സുഖില്ലാണ്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഒരു മാസം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാണ് അപ്പൊ ഇവര് പറയുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല പറഞ്ഞില്ലാന്നുള്ളത് കല്യാണം കഴിഞ്ഞ് പിന്നെ സുഖമില്ലാണ്ട് കിടപ്പായതിനു ശേഷം പിന്നെ വന്നപ്പോഴാണ് ഞാൻ വന്നത് ഈ നാല് ദിവസ മാസവും ഈ കുട്ടി ഷോൾ ഇട്ടിട്ടാണ് ഇവിടെ വന്നത് അതിവിടെ ക്യാമറയിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാവും ഇവിടെ ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറുമ്പോ ഊരുവെപ്പിച്ചിട്ടാണ് ഇവർ കയറ്റുന്നത് ഇവര് നിർബന്ധപൂർവം ഊരു വെപ്പിക്കലാണ് ഇവരുടെ പതിവ് പിന്നെ അതുകൂടാണ്ട് ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു പിന്നെ രക്ഷിതാവിനെ ഞാൻ വിളിച്ചിരുന്നു ില് കുരിശു വലപ്പിച്ചിട്ട് ആ കുട്ടീനെ മാനസികമായി പീപ്പിക്കുകയും പിന്നെ തല്ലിപ്പൊറത്താക്കുകയും അതിനെതിരെ കേസ് പോകുകയും പത്ര വാർത്തയും വി ചാനുവരെയും അന്ന് ആ വാർത്ത ഉണ്ടാകുകയും ചെയ്തത് ഇപ്പൊ ഞാൻ മിനി നമ്മൾ സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ ടി സി മേടിക്കാൻ തയ്യാറാണ് നിങ്ങൾ ഷോൾ ഇട്ടിട്ട് എന്റെ മകളെ പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള എഴുതി തരാൻ പറഞ്ഞിട്ടുണ്ട് ആ പേപ്പറോട് ഒരു പേപ്പർ ഞാൻ എഴുതി എഴുതി കൊടുത്ത് അതിൽ അവർക്ക് എഴുതി ഒപ്പിട്ട് തരാൻ അവർ തയ്യാറല്ല ഈ ഒരു കാര്യം ഈ പിന്നെ ഷോളിട്ടിട്ട് പഠിപ്പിക്കാൻ സർക്കാരിന്റെ നിയമമുള്ള ഈ ഷോൾ ഇട്ടിട്ട് പഠിക്കാൻ ഇവര് ഇവിടത്തെ കുറച്ച് കുറച്ചാളുകൾ മാത്രം ഞാനിപ്പൊ നിയമപരമായിട്ട് കാമ്പാധികം എന്റെ അടുത്തും മാപ്പ് പറഞ്ഞു കുട്ടികളുടെ അടുത്തും മാപ്പ് പറഞ്ഞെന്നും പറഞ്ഞിട്ടുള്ള വോയിസ് റെക്കോർഡും എന്റെ കയ്യിലുണ്ട് അതുകൂടാണ്ട് നിങ്ങളുടെ ടി സി ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് വന്ന് മേടിച്ചോളാന്നാണ് പറഞ്ഞത് അതിന്റെ ഫോൺ ഫോൺ റെക്കോർഡും എന്റെ കയ്യിലുണ്ട് വേറെ ഇവിടുത്തെ പിന്നെ പി ടി പ്രസിഡന്റ് പി ടി ഐ പ്രസിഡന്റ് പിന്നെ പറഞ്ഞത് സ്കൂളുടെ നിയമം ഇതാണ് പറഞ്ഞേക്കുന്നത് അതി അതില് ഷോർ ഇട്ട് പഠിക്കാൻ ഇവിടെ യാതൊരു കാരണവശാലും സമ്മതിക്കില്ല അതുകൂടാണ്ട് ഇവിടെ സാർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഐ ഡി ചോദിച്ചിട്ട് ഇതുവരെ കാണിച്ചിട്ടില്ല ആ സാർ എന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശമായിട്ടും എന്റെ അടുത്തും എന്റെ ഭാര്യടുത്തും വളരെ മോശമായിട്ട് പറഞ്ഞത് മാഡം അവർക്ക് അങ്ങനെ എഴുതി കൊടുക്കി സി മറ്റേ വകുപ്പില്ലേ മറ്റേ വർഷല്ലേ ഇവർക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടരുത് സെക്കൻഡ് എഴുതി കൊടുക്കും ഒരു മറ്റു സ്കൂളും അഡ്മിഷൻ അഡ്മിഷൻ കിട്ടരുത് എന്നുള്ള രീതിയിൽ അതൊരു കുട്ടിയുടെ ഭാവി നശിപ്പിക്കണം എന്നുള്ള രീതിയിലല്ലേ ശരി ഇതിവിടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട് ഓക്കെ